congress ഇൽ ഈ നമ്മുടെ ചേലക്കര, വയനാട്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ അടി തുടങ്ങുമെന്നും കോമ്പറ്റീഷനിൽ മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള കാര്യത്തിലുള്ള ഒരു ഓട്ട മത്സരത്തിന് തുടക്കമിടും എന്നുള്ളതും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇനി congress ഇൽ നിന്ന് നിരവധി വാർത്തകൾ പുറത്തേക്ക് വരാനിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ കെ സുധാകരനെ മാറ്റണോ വേണ്ടയോ എന്നുള്ളതിൽ വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടക്ക് നമ്മുടെ puthuppallymla ആയിട്ടുള്ള chandyummen, അദ്ദേഹം സർവോപരി ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം വന്ന് congress നേതൃത്വത്തെക്കുറിച്ച് ഒരു പരിഭവം പറഞ്ഞു, പ്രത്യേകിച്ച് VD സതീശനെ കുറിച്ച്. ആ പറഞ്ഞ പരിഭവം എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണമെന്നും ചിലരെയൊക്കെ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നും തന്നക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ ചുമതലകളും നൽകിയില്ല എന്നും അങ്ങനെ ചുമതല എനിക്ക് മാത്രമാണ് നൽകാതിരുന്നത്, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നുമാണ് chandyummen പറഞ്ഞേക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് വളരെ വിനയത്തോടെ പറയാനുള്ളത്, ഇതൊരു ക്രിയാത്മക വിമർശനമായി താങ്കൾ എടുക്കണം. കാരണം അതിനുള്ള ഒരു ചുമതല തന്നാൽ അത് കൃത്യമായി നിർവഹിക്കപ്പെടും എന്നുള്ളൊരു പ്രാപ്തി താങ്കൾ ഇതുവരെ തെളിയിച്ചിട്ടില്ല chandyummen എന്നാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. അപ്പോൾ അതിൽ ഇദ്ദേഹം ഒരു ദിവസം മാത്രമാണ് പാലക്കാട് വന്നത്. പാലക്കാട് വന്നതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം, വത്തിക്കാനിൽ ലോകമത സമ്മേളനം നടക്കുന്നുണ്ടെന്നും അതിൻ്റെ ചുമതലകളുണ്ടെന്നും അതിനുവേണ്ടി അദ്ദേഹം നിരന്തരമായി യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ MLA ആയതിനു ശേഷം കേരളത്തിലുണ്ടായത് തന്നെ വളരെ കുറച്ച് ദിവസങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തുന്ന ഒരാളായി നമ്മുടെ chandyummen ഏതാണ്ട് മാറിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തെ മണ്ഡലത്തിലുള്ളവർക്ക് പോലും കിട്ടുന്നില്ല. പിന്നെ അതുകൂടാതെ അദ്ദേഹം പറഞ്ഞത് ബോംബെയിൽ അദ്ദേഹം എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് പോകാറുണ്ട്, അതിന് പോകണമെന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, വയനാട്ടിൽ മത്സരിക്കുന്നത് കുടുംബാംഗമാണ്, പ്രിയങ്ക ഗാന്ധിയാണ്. അതുകൊണ്ട് അവിടെ പോയി ഉറപ്പായിട്ടും വലിയ തോതിലുള്ള പ്രചരണത്തിന് ഇദ്ദേഹം നേതൃത്വം കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധി എങ്ങാനും തോറ്റുപോയാലോ എന്നൊരു ഉത്കണ്ഠ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേവലം ഒരു ദിവസം മാത്രമാണ് ഈ പറയുന്ന നമ്മുടെ പാലക്കാട് അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിനെത്തിയത്. അപ്പോൾ അതുകൂടാതെ അതിനകത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളും ഇദ്ദേഹവുമൊക്കെ പഠന കാലയളവിലൊക്കെ ചില സമയത്തൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ താമസിക്കുമ്പോഴൊക്കെ നമുക്കറിയാമല്ലോ, ഇദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ മകനാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂത്ത് congress ഇൻ്റെ ഒരു സാധാ നേതാവാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയ തോതിലുള്ള വ്യത്യാസം ഇവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കിട്ടുന്ന പ്രാധാന്യം ഒരിക്കലും നമ്മുടെ ചാണ്ടി ഉമ്മന് കിട്ടിയിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം അത്രത്തോളം കഴിവ് തെളിയിക്കാനൊന്നും പലപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ, അതായത് നമ്മുടെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ ഞാൻ കൃത്യമായ അദ്ദേഹത്തിൻ്റെ ഫലം പ്രവചിച്ചിരുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ 36,400-ലധികം വോട്ടുകൾ നേടി അദ്ദേഹം ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പോസ്റ്റൽ വോട്ട് എണ്ണുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കൗണ്ടും അദ്ദേഹത്തിൻ്റെ കിട്ടിയ നമ്പറും തമ്മിൽ ഏതാണ്ട് 20 എണ്ണത്തിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ പോലും 1000-ൽ താഴെ വോട്ടുകളുടെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞ ഭൂരിപക്ഷവുമായി അദ്ദേഹത്തിന് വ്യത്യാസമുണ്ടായത്. പക്ഷെ അതങ്ങനെ അദ്ദേഹം ജയിച്ചപ്പോൾ പോലും അത് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ടല്ല. കാരണം ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ അതീവ കരുത്തനായിരുന്നു മരിച്ചുപോയ ഉമ്മൻചാണ്ടി ആ മണ്ഡലത്തിൽ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് 61% വോട്ട് മേടിച്ചുകൊണ്ട് congress ഇൻ്റെ ചരിത്രത്തിൽ തന്നെ മറ്റ് ഘടകകക്ഷികളൊന്നും ആശ്രയിക്കാതെ തന്നെ വലിയ തോതിലുള്ള ഭൂരിപക്ഷം നേടി chandyummen അവിടെ നിന്ന് ജയിച്ചത്. പക്ഷേ അതിന് പോലും ചില കോട്ടം തട്ടുമോ എന്നൊക്കെ എനിക്കടക്കം പേടിയുണ്ടായിരുന്നു. കാരണം ഈ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ നേട്ടമായി അദ്ദേഹം പലപ്പോഴും ഉയർത്തി കാണിച്ചതൊക്കെ തന്നെ KSFEയുടെ ഒരു ബ്രാഞ്ച് പുതുപ്പള്ളിയിൽ വന്നതൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരക്കേടുകളൊക്കെ എങ്ങനെ പറയാൻ കഴിയുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് വലിയ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടൊരാളാണ്. പിന്നെ അതിനുശേഷം നമുക്കറിയാം, പിണറായി വിജയനെ ഇദ്ദേഹം വിളിച്ചു വരുത്തിയിട്ട് ഉമ്മൻചാണ്ടിക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ചൊക്കെ നന്ദി പറഞ്ഞു. സേവനങ്ങളിലൊന്ന് സോളാർ കേസാണ്, അതുപോലെ തന്നെ അദ്ദേഹത്തെ അപമാനിച്ചതാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ പിണറായി വിജയൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു, എൻ്റെ പപ്പ ഇത്രയും കാലം പോലും ജീവിച്ചിരിക്കില്ലായിരുന്നു എന്നൊക്കെയുള്ള കമൻറ്റുകൾ അദ്ദേഹം പറഞ്ഞു. പിന്നെ വലിയ തോതിലുള്ള പുകഴ്ത്തലുകളൊക്കെ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ ഉള്ളിലെ സ്വന്തം നേതൃത്വത്തോട് അദ്ദേഹത്തിനുള്ള ചില അകൽച്ചയൊക്കെ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ ഇപ്പം എന്താണെങ്കിലും അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത് നമ്മുടെ VD സതീശനെതിരായിട്ടാണ്. അപ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു കിങ്ങിണി 2.0 എന്നറിയപ്പെടാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കിങ്ങിണി എന്ന് പറയുന്ന പദം സംഭാവന ചെയ്തത് S sramesannair. അദ്ദേഹം ഒരു കവിയൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു റേഡിയോ നാടകം എഴുതി. ആ റേഡിയോ നാടകം എഴുതിയപ്പോൾ വളരെ സമ്പന്നമായിട്ടുള്ളൊരു തറവാട്ടിലെ ഒരു കാർന്നോർ അവർ സമ്പത്തൊക്കെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയും അദ്ദേഹത്തിൻ്റെ മകൻ, ബുദ്ധിക്ക് അധികം വളർച്ചയില്ലാത്തൊരു മകൻ അദ്ദേഹത്തിന് കിങ്ങിണി എന്ന് പേരിടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഏറ്റവും ആദ്യം ഈ അന്ന് കെ കരുണാകരൻ ഭരിക്കുന്ന സമയമാണ്, അപ്പോൾ ഉള്ള സമയമാണ്, അദ്ദേഹത്തിന് മനസ്സിലായി കിങ്ങിണി ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അത് kmuraleedharan ഉദ്ദേശിച്ചായിരുന്നു. അപ്പോൾ അത്തരത്തിൽ kmuraleedharan ഉദ്ദേശിച്ചിട്ടുള്ള കിങ്ങിണി. പക്ഷേ കെ മുരളീധരനോട് ഞാൻ നേരിട്ട് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ചെന്നപ്പോൾ ചോദിച്ചിരുന്നത്, താങ്കളെ ഈ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ വിളിച്ച് പരിഹസിച്ചിരുന്ന ആളുകളുണ്ടല്ലോ, പക്ഷെ പിന്നീട് എങ്ങനെയാണ് താങ്കൾ ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവായി മാറിയത് എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് താങ്കളത് ഇവോൾവ് ചെയ്തത്, എന്താണ് അതിന് എഫേർട്ട് ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിരുന്നു. അദ്ദേഹം പക്ഷേ ചിരിച്ചുകൊണ്ട് അതങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം മറുപടി പറയുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ kmuraleedharan എന്ന ആളുകളൊക്കെ ഇങ്ങനെ കളിയാക്കി വിളിച്ചെങ്കിൽ പോലും കെ മുരളീധരനൊക്കെ അതിൽ നിന്ന് പുറത്ത് കിടക്കുകയും സ്വന്തം കഴിവ് പ്രകടിപ്പിക്കുകയും ഏതൊരു സ്ഥലത്തും ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ വോട്ട് മൊബിലൈസ് ചെയ്യാൻ കഴിയാവുന്ന ഒരാളാണെന്നുള്ള ധാരണ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, വട്ടിയൂർക്കാവടക്കം പല മണ്ഡലങ്ങളിലും വടകര അടക്കമുള്ള പല സ്ഥലങ്ങളിലൊക്കെ പരീക്ഷിച്ചു. ആകെ അത് തകർന്നു പോയത് തൃശ്ശൂരിൽ മാത്രമാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ വളരെ ഷാർപ്പായ പ്രിസൈസായ കുറിക്ക് കൊള്ളുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് kmuraleedharan നടത്തുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ആർക്കും തന്നെ തർക്കമുണ്ടാവില്ല, അദ്ദേഹത്തെ എതിർക്കുന്നവർക്ക് പോലും. അപ്പം അത്തരത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു ലെവലിലേക്ക് നേരത്തെ കിങ്ങിണിക്കുട്ടൻ എന്നൊക്കെ വിളിച്ച് പരിഹസിച്ചിരുന്ന ആളായിട്ടുള്ള kmuraleedharan അതിവേഗം വളർന്നു. എനിക്ക് ശ്രീ ചാണ്ടി ഉമ്മനോട് പറയാനുള്ളത്, ചാണ്ടി ഉമ്മനൊക്കെ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള നിലക്കുള്ള ഒരു പ്രൊട്ടക്റ്റഡ് എൻവയോൺമെൻറ്റിൽ ഒരു ഒരു വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു പരിതസ്ഥിതികളിൽ വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. അല്ലെങ്കിൽ അതിൻ്റെ മാത്രം ബേസിൽ യഥാർത്ഥത്തിൽ പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഭാഗ്യം ചെയ്ത ഒരാളാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും അങ്ങനെയല്ല. അദ്ദേഹം 18,840 വോട്ടുകൾ നേടി അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കേരളം മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇമേജുകളൊക്കെ ഉണ്ട്. അതിൽ ചില കാര്യങ്ങളിലൊക്കെ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു ഇമേജ് ഉണ്ട്. congress ഇൽ നിന്ന് ഇപ്പോൾ അബിൻ വർക്കിയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഒക്കെ വളരെ സാധാരണക്കാരായ, അവരുടെ വീട്ടിൽ നിന്നൊരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാതെ അവർ കൃത്യമായി അവരുടെ മിടുക്കും കഴിവും ഒക്കെ കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാളോട് സ്വാഭാവികമായിട്ടും ഒരുമിച്ച് താമസിച്ചൊക്കെ ഇരിക്കുമ്പോൾ തന്നേക്കാളൊക്കെ വളരെ ജൂനിയർ ആയിരുന്ന തൻ്റെ അച്ഛൻ വലിയ തോതിൽ ആനപ്പുറത്തിരുന്ന ഒരാളായതുകൊണ്ട് വളരെ ചെറിയ ലെവലിൽ കണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഒരു സുപ്രഭാതത്തിൽ സ്ഥാനാർത്ഥിയായി വരികയും അദ്ദേഹത്തിന് വലിയ തോതിലുള്ള പ്രാധാന്യം കിട്ടുകയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ ചില തോതിൽ നീരസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം മനുഷ്യരല്ലേ. പക്ഷെ താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം താങ്കൾ പുതുപ്പള്ളിയിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുത്താൽ ഈ 37,000 എന്ന് പറയുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ പകുതി പോലും താങ്കൾക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുകൂടി താങ്കൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇനി ഏതാണ്ട് ഒരു 1.5 കൊല്ലവും കൂടി ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി താങ്കൾ അവിടെ പണിയെടുക്കണം എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കഴിഞ്ഞ തവണ ജയിക്കിനെയൊക്കെ ആളുകൾ തോൽപ്പിച്ചു. പക്ഷേ ഇത്തവണ വേണമെങ്കിൽ താങ്കൾക്കെതിരെ ജയിക്കിന് വോട്ട് ചെയ്യാൻ അവിടുത്തെ congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ള ആളുകൾ പോലും തയ്യാറാകുമെന്നുള്ളത് എന്നേക്കാൾ നന്നായി താങ്കൾക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇതിപ്പോൾ താങ്കളുടെ ഒരു ലെവൽ എന്ന് പറയുന്നത് ഒരു കിങ്ങിണി 2.0 ആണ്. അപ്പോൾ അതിന് പകരം താങ്കൾ യഥാർത്ഥത്തിൽ അങ്ങനെ കിങ്ങിണിക്കുട്ടനല്ല ഞാനെന്ന് തെളിയിക്കേണ്ട വലിയ ഭാരിച്ച ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇപ്പോൾ വളരെ കുറച്ച് നാളുകൾ കൊണ്ട് താങ്കൾ ആ ലെവലിൽ ഒരു കിങ്ങിണിയായി മാറിയതാണ്. ആ കിങ്ങിണിയുടെ പേര് kmuraleedharan എ പോലെ പൊളിച്ചെഴുതാൻ താങ്കൾക്ക് സാധിക്കട്ടെ. പക്ഷെ അതിന് വത്തിക്കാനിൽ ലോകമത സമ്മേളനത്തിൻ്റെ ചാർജ് എടുക്കുകയും നിരവധി വിദേശയാത്രകൾ നടത്തുകയും പിന്നെ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്തുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. പകരം കൃത്യമായിട്ട് പൊതുജനങ്ങളുടെ അടുത്ത് നിന്ന് ummenchadi നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് കണ്ടുകൊണ്ട് താങ്കൾ അദ്ദേഹത്തെ വെറുതെ പുറമെ അനുകരിച്ച് ചെരിപ്പിടാതെ നടക്കുകയും മുടിവാരാതിരിക്കുകയും ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. പകരം KSU-കാരനായി ബെഞ്ചിൽ കിടന്നുറങ്ങി, AK ആന്റണിയോടൊപ്പം കിടന്നുറങ്ങി വളരെ ചെറിയ തോതിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജനങ്ങളുമായി എങ്ങനെയാണ് ഇടപഴകേണ്ടതെന്നും വളരെ സൗമ്യമായി പെരുമാറേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുള്ള ആ ഉമ്മൻചാണ്ടിയുടെ നിരവധി ക്വാളിറ്റികൾ താങ്കൾക്ക് പകർത്തേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ താങ്കളുടെ മണ്ഡലത്തിൽ ഇപ്പോൾ താങ്കളെ കാണാൻ പോലും കിട്ടുന്നില്ല എന്നാണ് ആളുകൾ പറയുന്നത്. താങ്കളുടെ വീടിനടുത്ത് നിന്ന് താങ്കളെ 1.5 കിലോമീറ്റർ മാറി വേറൊരു വീടെടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്നാൽ ആരും ഉണ്ടാവാറില്ല. പക്ഷെ ummenchadi എല്ലാ ശനിയും ഞായറും പുതുപ്പള്ളിയിലുണ്ടായിരുന്നു. ആളുകളുടെ പരാതികൾ കേട്ടിരുന്നു. അവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിലേക്ക് അദ്ദേഹം സൗജന്യമായിട്ട് കൊടുക്കാനുള്ള ഒരു ടൈപ്പ് ഉണ്ടാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നമുക്കതിലൊക്കെ ചിലപ്പോൾ വിമർശനങ്ങളുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിൽ ഒരു പക്ഷേ കുറേ കൂടി പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള നടപടികളിലേക്ക് കടക്കാനും കിങ്ങിണി 2.0 അല്ലെന്ന് തെളിയിക്കാനുമൊക്കെ chandyummen തയ്യാറാകേണ്ടതുണ്ട്. അല്ലാതെ ഇതുപോലെ പരാതി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അത് VD സതീശനാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലുമൊക്കെ താങ്കളെക്കാൾ വലിയ തോതിൽ പ്രവർത്തന പരിചയമുള്ള അതിഗംഭീരരായ ഇടിച്ചിടിച്ച് കയറി വന്നിട്ടുള്ള നേതാക്കളാണ് എന്നുള്ളത് മറന്നുകൂടാ.